MLCയുടെ നാലാമത്തെ ബിസിനസ്സാണ് ഇൻഫിനിറ്റി പ്രോഫിറ്റ് ആൻഡ് ഓട്ടോപൂൾ. എന്താണ് MLC infinity profit and auto pool? MLC auto pool എന്നത് ഒരു തരത്തിലുള്ള ഇ-കൊമേഴ്സ് മാട്രിക്സ് ഘടനയാണ്. അവിടെ MLC പാർട്ട്ണർമാർ ചേരുമ്പോഴോ ഒരു യോഗ്യതയുള്ള വാങ്ങൽ നടത്തുമ്പോഴോ MLC പാർട്ട്ണർമാർ സ്വയമേ ഈ പൂളിൽ ഉൾപ്പെടും. MLC infinity profit എന്നത് ഒരു പാർട്ട്ണർക്ക് ഈ സിസ്റ്റത്തിൽ സമ്പാദിക്കാൻ കഴിയുന്ന തലങ്ങൾക്ക് പരിധിയില്ല എന്നാണ്. പുതിയ പാർട്ട്ണർമാർ ചേർന്നുകൊണ്ടിരിക്കുന്നതനുസരിച്ച് പാർട്ട്ണർക്ക് നിരവധി തലങ്ങളിൽ നിന്നായി തുടർച്ചയായി വരുമാനം നേടാൻ കഴിയും. MLC infinity profit and auto pool എങ്ങനെ പ്രവർത്തിക്കുന്നു? പാർട്ട്ണർമാർ MLCയിൽ ചേരുകയും വാങ്ങൽ ആവശ്യകതകൾ നിറവേറ്റുകയും ചെയ്യുമ്പോൾ പാർട്ട്ണർമാർ ഓട്ടോപൂൾ പ്രവേശിക്കുക. സിസ്റ്റം സ്വയമേവ പുതിയ പാർട്ട്ണർമാരെ പൂളിൽ നിങ്ങളുടെ കീഴിൽ സ്ഥാപിക്കുന്നു. MLC infinity profit auto pool എങ്ങനെ പ്രവർത്തിക്കുന്നു? പാർട്ട്ണർമാർ MLCയിൽ ചേരുകയും MLC product വാങ്ങുകയും ചെയ്യുമ്പോൾ പാർട്ട്ണർമാർ ഓട്ടോപൂൾ സിസ്റ്റത്തിൽ പ്രവേശിക്കുന്നു. സിസ്റ്റം സ്വയമേവ പുതിയ പാർട്ട്ണർമാരെ പൂളിൽ നിങ്ങളുടെ കീഴിൽ സ്ഥാപിക്കുന്നു. നിങ്ങളുടെ പൂളിലെ ഒരു പാർട്ട്ണർമാർ ഓരോ തവണയും ഒരു യോഗ്യതാ നടപടി വാങ്ങൽ, എൻറോൾമെന്റ് മുതലായവ നടത്തുമ്പോൾ നിങ്ങൾക്ക് ലാഭം ലഭിക്കും. പുതിയ പാർട്ട്ണർമാരുമായി പൂൾ അനന്തമായി വളർന്നുകൊണ്ടിരിക്കുമ്പോൾ പാർട്ട്നേഴ്സിന് ഒന്നിലധികം തലങ്ങളിൽ നിന്ന് ലാഭം ലഭിക്കുന്നതായിരിക്കും. MLC infinity profit and auto pool പ്രധാന പോയിന്റുകൾ. ഓട്ടോമാറ്റിക് പ്ലേസ്മെന്റ്: നിങ്ങൾക്ക് നേരിട്ട് റിക്രൂട്ട് ചെയ്യേണ്ടതില്ല. പ്ലേസ്മെന്റ് പ്രക്രിയ മുഴുവനും സിസ്റ്റം തന്നെ കൈകാര്യം ചെയ്യും. വരുമാനത്തിന് പരിധിയില്ല. ഇൻഫിനിറ്റി ഭാഗം പരിധിയില്ലാത്ത ഡൗൺലൈൻ വഴി പരിധിയില്ലാത്ത വരുമാന സാധ്യത നൽകുന്നു. പ്രതിമാസ അല്ലെങ്കിൽ ഒറ്റത്തവണ ലാഭം: പ്ലാനിന്റെ സ്വഭാവമനുസരിച്ച് ലാഭം പ്രതിമാസം അല്ലെങ്കിൽ ഓരോ സൈക്കിൾ പൂർത്തിയാകുമ്പോഴും ക്രെഡിറ്റ് ചെയ്യപ്പെടും. റീപർച്ചേസിന്റെ ആവശ്യം: തുടർച്ചയായി വരുമാനം നേടാൻ പാർട്ട്ണർമാർ സാധാരണയായി പ്രതിമാസം കുറഞ്ഞത് ഒരു നിശ്ചിത തോതിലുള്ള വാങ്ങൽ നടത്തേണ്ടതുണ്ട്. ഉദാഹരണം: നിങ്ങൾ ഓട്ടോപൂളിൽ ചേർക്കപ്പെടുന്നു. നിങ്ങളുടെ പൂളിന് കീഴിൽ രണ്ട് പുതിയ പാർട്ട്ണർമാർ ചേർക്കപ്പെടുന്നു. നിങ്ങൾ ഓരോരുത്തരിൽ നിന്നും ചെറു ലാഭം നേടുന്നു. അവർ ഓരോരുത്തരും രണ്ട് പാർട്ട്ണർമാരെ റിക്രൂട്ട് ചെയ്യുന്നു. അപ്പോൾ അവരിൽ നിന്നുമുള്ള വരുമാനം നിങ്ങൾക്കും ലഭിക്കുന്നു. നെറ്റ്വർക്ക് അനന്തമായി വളരുമ്പോൾ നിങ്ങളുടെ സാധ്യതയുള്ള ലാഭം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അതാണ് ഇൻഫിനിറ്റി പ്രോഫിറ്റ്. പ്രവേശന ഫീസ് വിശദാംശങ്ങൾ. ഒറ്റത്തവണ പ്രവേശന ഫീസ് 100 രൂപ. ഓട്ടോപൂൾ സിസ്റ്റത്തിൽ ചേരുമ്പോൾ ഇതൊരിക്കൽ നൽകപ്പെടും. വരുമാനത്തിൽ നിന്നുള്ള കിഴിവ് 100 രൂപ നിങ്ങളുടെ വരുമാനത്തിൽ നിന്ന് കുറക്കുന്നു, മുൻകൂട്ടി ഈടാക്കില്ല. ബാധകമായ ലെവലുകൾ: MLC plan level 1 മുതൽ പ്ലാൻ ലെവൽ 10 വരെ കിഴിവ് ബാധകമാണ്. 1 മുതൽ 9 ലെവലുകൾക്കുള്ള സവിശേഷതകൾ. MLC plan ലെവലുകൾ 1 മുതൽ 9 വരെ 100 രൂപ മൂന്നാം ലെവൽ വരുമാനത്തിൽ നിന്ന് കുറയ്ക്കും. അതായത് ഈ പ്ലാനുകളിലെ നിങ്ങളുടെ ഡൗൺലൈനിന്റെ മൂന്നാം ലെവലിൽ നിന്നും വരുമാനം ലഭിക്കുമ്പോൾ എൻട്രി ഫീ കവർ ചെയ്യാൻ 100 രൂപ എടുക്കപ്പെടും. MLC 1 മുതൽ 3 ലെവൽ വരെയുള്ള പ്ലാൻ ചാർട്ടുകൾ. പ്ലാൻ അഡ്വാൻസ്മെന്റ് ആൻഡ് പ്രവേശന ഫീസ്. 1 മുതൽ 3 ലെവലുകളുടെ വരുമാന റിലീസ് പൂർത്തിയാക്കിയ ശേഷം പങ്കാളികൾ അടുത്ത പ്ലാൻ ലെവലിലേക്ക് പോകുന്നു.
പ്രവേശന ഫീസ് 100 രൂപ പുതിയ പ്ലാൻ ലെവലിന്റെ മൂന്നാം ലെവൽ വരുമാനത്തിൽ നിന്ന് വീണ്ടും കുറക്കുന്നു. ഈ പ്രക്രിയ ഓരോ പ്ലാൻ ലെവലിലും ആവർത്തിക്കുന്നു. ഫീസ് എല്ലായ്പ്പോഴും മൂന്നാം ലെവൽ വരുമാനത്തിൽ നിന്നെടുക്കുന്നുവെന്ന് ഉറപ്പാക്കുന്നു. ഓർമ്മിക്കേണ്ട പ്രധാന കാര്യങ്ങൾ: വരുമാനം തൽക്ഷണമല്ല, അത് ഓരോ ലെവലിനു കീഴിലും പുതിയ എൻട്രികളുടെ എണ്ണത്തെ ആശ്രയിച്ചിരിക്കുന്നു. ഓരോ പ്ലാൻ ലെവലിനുമുള്ള പ്രവേശന ഫീസ് കുറയ്ക്കുന്നതിന് മൂന്നാം ലെവൽ വരുമാനം ഉപയോഗിക്കുന്നു. സിസ്റ്റം സൈക്ലിക്, അതിനാൽ നെറ്റ്വർക്ക് വളരുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് പ്ലാൻ ലെവലുകളിലൂടെ മുന്നേറാൻ കഴിയും. എന്താണ് MLC rebirth എൻട്രികൾ? റീബർത്ത് പ്രവേശന ആശയം ആകെ 159. റീബർത്ത് എൻട്രി എന്നത് ഒരു പാർട്ട്ണർ ഒരു പ്ലാൻ അല്ലെങ്കിൽ സൈക്കിൾ എല്ലാ ലെവലുകളും പൂർത്തിയാക്കിയപ്പോൾ സിസ്റ്റം അവരെ പുതുതായി അതേ പ്ലാനിൽ സ്വയമേവ വീണ്ടും പ്രവേശിപ്പിക്കുന്നതാണ്. ഇതാണ് റീബർത്ത് എന്ന് വിളിക്കുന്നത്. ഇത് നേരിട്ട് വീണ്ടും ചേരാതെ തന്നെ തുടർച്ചയായ വരുമാനം നേടാൻ അനുവദിക്കുന്നു. MLC rebirth എൻട്രികൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? ഓരോ പ്ലാനിലും ഒന്നിലധികം ലെവലുകളുണ്ട്. ഉദാഹരണം, 1 മുതൽ 10 വരെ. എല്ലാ ലെവലുകളും വരുമാന സൈക്കിളുകളും പൂർത്തിയായ ശേഷം നിങ്ങളുടെ ID സ്വയമേവ അതേ പ്ലാനിൽ വീണ്ടും പ്രവേശിപ്പിക്കും. ഓട്ടോപൂളിന്റെ വരുമാന പ്രവാഹം നിലനിർത്തുന്നതിന് സിസ്റ്റം റീബർത്ത് എൻട്രികൾ സൃഷ്ടിക്കാനാകും. ഈ സാഹചര്യത്തിൽ നിങ്ങൾ അല്ലെങ്കിൽ ഒരു സിംഗിൾ ID system വഴി 159 ഓട്ടോമാറ്റിക് റീബർത്ത് എൻട്രികൾ സൃഷ്ടിക്കാമാകും. ഓരോ റീബർത്തും നിങ്ങളുടെ സ്വന്തം ഘടനയിൽ പുതിയ ഒരു ചേർച്ച പോലെ പ്രവർത്തിച്ച് നിങ്ങളുടെ വരുമാന സാധ്യത വർദ്ധിപ്പിക്കുന്നു. ചുരുക്കത്തിൽ, 159 റീബർത്ത് എൻട്രികൾ സമം 159 ഓട്ടോമാറ്റിക് റീജോയിൻ സൈക്കിളുകൾ നിങ്ങളുടെ ID ഓട്ടോപൂൾ സിസ്റ്റത്തിലൂടെ തുടർച്ചയായി വീണ്ടും വീണ്ടും വരുമാനം നേടാൻ സഹായിക്കുന്നു. MLC plan 1 മുതൽ 10 വരെയുള്ള വിശദീകരണം. പ്ലാൻ 1 മുതൽ 10 വരെ ചേരുന്നതിന്റെ തുകകൾ ഓരോ പ്ലാനനുസരിച്ച് വ്യത്യാസമുണ്ട്. ഉദാഹരണത്തിന്, പ്ലാൻ 1-ൽ 100 രൂപ, പ്ലാൻ 2-ൽ 500 രൂപ, പ്ലാൻ 3-ൽ 1000 രൂപ, പ്ലാൻ 4-ൽ 2500 രൂപ, പ്ലാൻ 6-ൽ 10,000 രൂപ, പ്ലാൻ 7-ൽ 25,000 രൂപ, പ്ലാൻ 8-ൽ 75,000 രൂപ, പ്ലാൻ 9-ൽ 1,00,000 രൂപ, പ്ലാൻ 10-ൽ 2,50,000 രൂപ. എല്ലാ പ്ലാനിലും മൂന്ന് തലങ്ങളുണ്ടാകും. ഉദാഹരണത്തിന്, പ്ലാൻ 1-ൽ ചേരുന്നതിന്റെ തുക 100 രൂപ ആകുന്നു. ഈ പ്ലാനിൽ പാർട്ട്നേഴ്സ് ഒന്നാം തലത്തിൽ മൂന്ന് പേരെ ചേർക്കുമ്പോൾ ഓരോ പാർട്ട്ണർക്ക് 20 രൂപ വീതം മൊത്തം 60 രൂപ വരുമാനം ലഭിക്കുന്നു. രണ്ടാം തലത്തിൽ പാർട്ട്നേഴ്സ് ആദ്യം ചേർത്ത് മൂന്ന് പേർ അവരുടെ താഴെ മൂന്ന് പാർട്ട്ണർമാരെ വെച്ച് ചേർക്കുന്നു. അപ്പോൾ മൊത്തം ഒമ്പത് പാർട്ട്നേഴ്സ് ആകും. ഓരോ പാർട്ട്ണർക്ക് 20 രൂപ വീതം മൊത്തം 180 രൂപ വരുമാനം ലഭിക്കുന്നു. പ്ലാൻ 1-ന്റെ അവസാനത്തെ ലെവലായ 3-ൽ നേരത്തെയുള്ള ഒൻപത് പാർട്ട്ണർമാർ അവരുടെ താഴെ മൂന്ന് പേരെ വെച്ച് ചേർക്കുന്നു. അപ്പോൾ മൊത്തം 27 പാർട്ട്നേഴ്സ് ആകും. ഓരോ പാർട്ട്ണർക്ക് 20 രൂപ വീതം മൊത്തം 540 രൂപ വരുമാനം ലഭിക്കുന്നു. പ്ലാൻ 1-ന്റെ മൊത്തം വരുമാനം വരുന്നത് 780 രൂപയാകുന്നു. ഇങ്ങനെ പ്ലാൻ 10 വരെ ഇത് തുടർന്നുകൊണ്ടിരിക്കും. MLC plan വരുമാന ചാർട്ട് പൂർണ്ണ വിശദീകരണം. പ്ലാൻ 1 മുതൽ പ്ലാൻ 10 വരെ പാർട്ട്ണർമാർക്ക് ലഭിക്കുന്ന വരുമാനം എങ്ങനെ വളരുന്നു എന്നത് കാണിക്കുന്നു. ഓരോ പ്ലാനും പൂർത്തിയാക്കിയാൽ പാർട്ട്ണർമാർക്ക് ഒരു വരുമാനം ലഭിക്കും. അതിൽ നിന്ന് കുറച്ച് രൂപ അടുത്ത പ്ലാനിലേക്ക് ചേരുന്നതിനായി ഉപയോഗിക്കും.
പ്ലാൻ 1 ഇലേക്ക് വീണ്ടും എൻട്രിയായി പോകാനും ഉപയോഗിക്കും. ഇതാണ് മുഴുവൻ സംവിധാനത്തിന്റെ പ്രവർത്തന രീതി. ഉദാഹരണത്തിന്, പ്ലാൻ 1-ൽ കിട്ടിയ മൊത്തം വരുമാനം 780 രൂപയാണ്. ഇതിൽ നിന്ന് അടുത്ത പ്ലാനിലേക്ക് പോകാനായി സ്വയമേവ കുറക്കുന്ന തുകയായ 500 രൂപ കഴിച്ച് മൊത്തം കിഴിവുകൾക്ക് ശേഷം ബാക്കി വരുന്ന 250 രൂപയാണ് പാർട്ട്നേഴ്സിന് പ്ലാൻ 1-ൽ ലഭിക്കുന്ന വരുമാനം. പ്ലാൻ 2-ൽ കിട്ടിയ മൊത്തം വരുമാനം 3900 രൂപയാണ്. ഇതിൽ നിന്ന് അടുത്ത പ്ലാനിലേക്ക് പോകാനായി സ്വയമേവ കുറക്കുന്ന തുകയായ 1000 രൂപയും ഓരോ പുതിയ പ്ലാൻ എൻട്രിക്ക് ആവശ്യമായ തുകയായ 100 രൂപയും. ഉദാഹരണം, 1 എൻട്രികൾ ഗുണം 100 രൂപ സമം 100 രൂപ. പ്ലാൻ 2-ലെ മൊത്തം കിഴിവായ 1100 രൂപ കഴിച്ച് മൊത്തം കിഴിവുകൾക്ക് ശേഷം ബാക്കി വരുന്ന 2800 രൂപയാണ് പാർട്ട്നേഴ്സിന് പ്ലാൻ 2-ൽ ലഭിക്കുന്ന വരുമാനം. പ്ലാൻ 2 മുതൽ 10 വരെ പാർട്ട്നേഴ്സിന് ലഭിക്കുന്ന വരുമാനം. കിഴിവുകളായ അടുത്ത പ്ലാനിലേക്ക് സ്വയമേവ കുറക്കുന്ന കിഴിവ് പ്ലസ് പ്ലാൻ എൻട്രികളുടെ എണ്ണം അനുസരിച്ചുള്ള കിഴിവ് സാധാരണയായി 100 രൂപ. ഉദാഹരണം, എൻട്രികൾ എണ്ണം ഗുണം 100 രൂപ ഇവയുടെ മൊത്തം കിഴിവുകൾക്ക് ശേഷം ലഭിക്കുന്നതാണ് പാർട്ട്ണറുടെ വരുമാനം.